ഉത്തമഗീതങ്ങളുടെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. ഞാൻ ഉറങ്ങി, പക്ഷേ എന്റെ ഹൃദയം ഉണർന്നിരിക്കുന്നു. അതാ എന്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു. ഉറക്കത്തിലും ഉണർവ് സൂക്ഷിക്കുന്ന ഹൃദയം, അത് ദൈവത്തിന് ഇണങ്ങിയ ഹൃദയമാണ്. ദൈവത്തെ തേടുന്ന ഹൃദയമാണ്, പ്രാർത്ഥിക്കുന്ന ഹൃദയമാണ്. പ്രാർ ഉറക്കത്തിൽ പോലും നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മളുടെ ഉള്ളിലുണ്ടാകുമ്പോൾ ഉറക്കത്തിൽ പോലും സ്തുതിയുടെ അനുഭവം നമുക്ക് ഉണ്ടാകും. ദൈവത്തെ തേടുന്ന അനുഭവം, ദൈവം നമ്മളുടെ വാതിൽ, ഹൃദയവാതിൽ മുട്ടുന്ന അനുഭവം നമുക്ക് ഉണ്ടാകുമെന്ന് വചനം വെളിപ്പെടുത്തി തരുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉറക്കത്തിൽ പോലും ഉണർവ് സൂക്ഷിക്കുന്ന ഹൃദയത്തിന്റെ അഭിഷേകം കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.